കോട ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. ക്യാമറയ്ക്കകത്തൂടെ പിന്നെയും കാണാൻ പറ്റുന്നുണ്ട് കുറച്ചെങ്കിലും. നല്ല കോടയാണ്. ഞാനിവിടുത്തെ സെമിത്തേരി വരെ ഒന്ന് പോവാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്നെ ഈ ശവക്കോട്ടയിലെന്ന്. ഇതാണ് റഷ്യയിലെ ശവക്കോട്ട. ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ ഇവിടുത്തെ ശവക്കോട്ട. ഈ വരുന്ന 29-ാം തീയതി പേരൻസ് ഡേ ആണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എല്ലാ ആൾക്കാരും കൊണ്ടുപോയിട്ട് പുതിയ പൂക്കളും കാര്യങ്ങളും എല്ലാം വെക്കും. എല്ലാ കൊല്ലം ഇവരുണ്ട് ഈ വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയർ, അതുപോലെ മുട്ടായി, അത് വെച്ചേക്കുന്ന മുട്ടായിയാണ്, ചോക്ലേറ്റ്, അതുപോലെ വോഡ്ക, സിഗരറ്റ്, പല പല കാര്യങ്ങൾ ഇവിടെ കൊണ്ട് വെക്കുകയിടുകയും ചെയ്യും. കണ്ടോ ടേബിളൊക്കെ വെച്ചേക്കുന്നുണ്ട്. അവരൊന്ന് വൃത്തിയാക്കും, ഇവിടെ വന്നിരിക്കും. പക്ഷെ നമ്മുടെ ഇവിടേക്കാണേലോ അടക്കിയിട്ടങ്ങ് പോത്തേ ഉള്ളൂ. പിന്നെ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കുന്നവരൊക്കെ വളരെ ചുരുക്കമാണ്. പക്ഷെ ഇവിടെയൊക്കെ എന്ത് വൃത്തിക്കാണ് അവർ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ താമസിക്കുന്ന വീട്ടിലെ പുള്ളിക്കാരനാണ്. പുള്ളിയുടെ അമ്മയുടെ ഈ എന്താ പറയുക, ഈ കല്ലറയിൽ ഈ ഫോട്ടോ എന്തോ അതിനകത്ത് പേര് പറയുന്നത്, അത് വെക്കാൻ വേണ്ടിയിട്ട് വന്ന് ഞങ്ങൾ വന്ന് വെച്ചു. പുള്ളിയെല്ലാം വൃത്തിയാക്കി. ഇതാ പുള്ളിക്കാരൻ്റെ അമ്മ. Серёг, привет, передай, пожалуйста. Это на Индии отправили, короче, на видео откладываешь на YouTube. മഞ്ഞാണ്. അതായത് എല്ലാ ആൾക്കാരും ഇവിടെയാണ് നടക്കുന്നത്. എല്ലാ ആൾക്കാരും, അതായത് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലമുണ്ട്, അതിവിടാണ്. ഈ നാട്ടിൽ ഈ ആരെ മരിച്ചാലും അവരെ അടക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ അടക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ നമ്മുടെ പോലെ പറമ്പിലോ നമ്മുടെ വീടിൻ്റെ പറമ്പിലോ അല്ലെ പള്ളിയുടെയോ അല്ലെ മുസ്ലിം പള്ളിയുടെയോ അല്ലെ നമ്മുടെ ഹിന്ദുക്കളുടെ ഇതാണെങ്കിൽ ആചാരപ്രകാരമാണെങ്കിൽ ദഹിപ്പിച്ച് കളയുക, അങ്ങനത്തെ പരിപാടി എല്ലാവരെയും അടക്കുവാണ് ചെയ്യുന്നത്. അത് ഹിന്ദു ഇല്ല, മുസ്ലിംസ് ആണേലും ക്രിസ്ത്യൻസ് ആണേലും ഇനി മതമില്ലാത്തവനാണെങ്കിൽ പോലും അവരെല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് അടക്കും. ഈ ആർമിയിൽ നമ്മുടെ യുദ്ധത്തിൽ മരിച്ച ആർമിയിലുള്ള ആൾക്കാരുടെ ശവക്കല്ലറയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അവർ അവിടെ ഫ്ലാഗ് വെച്ചിട്ടുണ്ടായിരിക്കും. കണ്ടോ, ഒരു ചെറിയൊരു വീഡിയോ ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇവിടുത്തെ കല്ലറ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചോണ്ടേ അങ്ങനെ എടുത്തതാണ്. പുള്ളി അതെല്ലാം വെച്ചിട്ട് നോക്കുവാണ്, അതെല്ലാം നേരെയാണോ അല്ലയോ എന്നുള്ളതൊക്കെ. ഇതുണ്ട് ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങൾ.
എന്തല്ലേ. അതുപോലെ തന്നെ നമ്മുടെ സോവിയറ്റ് യൂണിയൻ്റെ സമയത്ത് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്, ജർമ്മനിയുമായിട്ടുള്ള യുദ്ധത്തിൽ. അതിൽ മരിച്ചിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും അവരുടെ പേരും കാര്യങ്ങളും ഫ്രണ്ടിലത്തെ കവാടത്തിൽ വെച്ചിട്ടുണ്ട്, എഴുതിയിട്ട് ഭയങ്കരമായിട്ട്. അതൊക്കെ ഭയങ്കരമാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സിറ്റികളിലും ഈ അണയാത്തൊരു തീയുണ്ട് അവരുടെ ഒരു എല്ലാ സിറ്റികളിലും ഉണ്ടാകും. അവിടെയും ഇവരുടെ പേരും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ സിറ്റിയിൽ ഈ താമസിക്കുന്ന ഇടത്ത് ആരൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്തു എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഉടനെ ഇപ്പോൾ ഇവരുടെ മറ്റേ വിക്ടറി ഡേ വരുന്നുണ്ട്, ജവിയത്തവേ മെയ്, അതായത് മെയ് മാസം 9-ാം തീയതി. എനിക്ക് പറ്റുമെന്നുള്ള കാര്യം, കാരണം ഞാനന്ന് വർക്കിലാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ ഇറങ്ങിയിട്ട് എടുക്കാൻ പറ്റൂല എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും ഞാൻ ശ്രമിച്ചു നോക്കാം. പറ്റുമെങ്കിൽ ആ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അല്ലെങ്കിൽ ഇനി എൻ്റെ മുന്നോട്ടേക്കുള്ള വീഡിയോകൾ വരുന്നുണ്ട്, എന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേനും മുന്നോട്ടുള്ള വീഡിയോയിലേക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. റഷ്യയിലെ നല്ല നല്ല കാര്യങ്ങൾ, വിശേഷങ്ങൾ, ഇൻഫർമേഷൻ തട്ടിപ്പല്ല, നമ്മൾ പക്കയായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ആൾക്കാരിലേക്ക് വന്ന് പറഞ്ഞു തരിക എടുക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെയാണ്. ഒരു ഹൊറർ ഫീലിങ്സ് ഒന്നുമില്ല. നമ്മുടെ നാട്ടിലേക്ക് ശവക്കല്ലറ വന്ന് പേടിച്ചു പോകും മനുഷ്യൻ. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ മമ്മിയുടെ വീടിൻ്റെ താഴെ ശവക്കല്ലറയുണ്ട്. അപ്പോൾ മുട്ടായി മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും ചെറുപ്പത്തിൽ. അപ്പോൾ ഈ കല്ലറ കഴിഞ്ഞിട്ട് വേണം ഫ്രണ്ടിൽ കൂടെ വേണം പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഒരു ഓട്ടമാണ്, ഒറ്റ ഓട്ടോ ഓടിയിട്ട് അപ്പുറത്ത് പോയിട്ട് മുട്ടായി മേടിച്ചിട്ട് തിരിച്ച് അതേ സ്പീഡിൽ തന്നെ കല്ലറയുടെ അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ഓട്ടമാണ്. അതൊക്കെ ഒരു കാലം. എന്ത് സൂപ്പറായിട്ട്. ഇതൊരു ഒരു നമ്മുടെ ഹുദോഷ്നിക്, അതായത് ആർട്ടിസ്റ്റാണ്, പുള്ളിയുടെ കല്ലറയാണ് ഇത്. പുള്ളിയുടെ ഫ്രണ്ട് ചെയ്തതാണ്. ഇത് ഉക്രൈൻ യുദ്ധത്തിൽ മരിച്ചൊരു സൈനികൻ്റെ പുള്ളി അടക്കിയിരിക്കുന്ന സ്ഥലമാണ്. റഷ്യയുടെ ഫ്ലാഗ് കണ്ടോ? അത് വാഗ്നർ ഗ്രൂപ്പിൻ്റെയാണ്. പുള്ളിക്കാരൻ ഏത് ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്തെന്നുള്ളതിൻ്റെ. വാഗ്നർ ഗ്രൂപ്പ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ വാർത്തയിലൂടെയൊക്കെ. അവരുടെ ഫ്ലാഗാണിത്. യോഗൻ്റെ ഫാദറിനെ അടക്കിയിരിക്കുന്ന കല്ലറയാണിത്. ഇത് കുടുംബക്കല്ലറയാണ്. ഇതിനകത്ത് സിരിയോഗയുടെ അമ്മയുണ്ട്. അതുപോലെ തന്നെ ആ മോളിൽ കാണുന്നതുണ്ടല്ലോ, അത് സിരിയോഗയുടെ ഫാദറാണ്. ഇത് പുള്ളിക്കാരൻ്റെ ബ്രദറാണ്. പുള്ളിക്കാരനൊരു 35-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി. സിരിയോൻ്റെ അമ്മയല്ല, അമ്മൂമ്മ കേട്ടോ, സോറി, അമ്മൂമ്മ, അതായത് സിരിയോയുടെ അപ്പൻ്റെ അമ്മ, അവരുടെ കല്ലറയാണിത്. അപ്പുറത്തും അവരുടെ കുടുംബക്കാരുടെ കല്ലറയുണ്ട്. ഞാനിവരുടെ കൂടത്ത് എനിക്ക് 29-ാം തീയതി ജോലി ഉള്ളതുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ സിരിയോയുടെ അപ്പനെ അടക്കമല്ല ചെയ്തത്, നമ്മളെ ദഹിപ്പിക്കും. ഇപ്പോൾ അങ്ങനത്തെ ഇവിടെ പരിപാടിയുണ്ട്. ദഹിപ്പിച്ചിട്ട് അതിൻ്റെ മറ്റേ നമ്മുടെ ചാരമുണ്ടല്ലോ, അതിവിടെ കുഴിച്ചു വെക്കുകയാണ് ചെയ്തത്. അത് ഞാനാണ് ചെയ്തത്. അത് രക്തബന്ധമുള്ളവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇത് റഷ്യൻ ഇതിലവരുടെ ഒരു ട്രഡീഷണൽ സംഭവമാണ്. അപ്പോൾ അത് ഞാനാണ് ഇവിടെ സ്വന്തമായിട്ട് ഞാൻ തന്നെ കുഴിയെടുത്ത് പുള്ളിക്കാരൻ്റെ എല്ലും പൊടിയും ചാരവും അതെല്ലാം ഇവിടെ ഒരു ഇതിനകത്തുണ്ട്, ഒരു പാത്രത്തിനകത്ത്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അതിനകത്ത് ഇവിടെ കുഴിച്ച് വെച്ച്. അതേപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, രണ്ട് പേരുണ്ട് ഇവിടെ മരിച്ചു പോയത്. ഒരാൾ ഉക്രൈൻ യുദ്ധത്തിൽ മരിച്ചതാണ്, സാനിയ എന്ന പേര്, അലക്സാണ്ടർ. അതായത് അവൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റഷ്യൻ ബാനിയ എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ അവൻ്റെ കൂട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ഈ ആർമിയിലോട്ട് ഇവർ 18-ാമത്തെ വയസ്സിൽ, അതായത് 18 ഇവരുടെ പഠിത്തം കഴിഞ്ഞിട്ട് 18ഓ 20ഓ 23-ാമത്തെ വയസ്സിൽ ഇവർ ആർമി ജോയിൻ ചെയ്യുന്ന സമയത്ത് അന്ന് വീട്ടിലൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിക്ക് എന്നെ ഇവൻ ക്ഷണിച്ച്. അതുപോലെ തന്നെ അന്നൊരു കുപ്പി എടുക്കും, കള്ളുടിയും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ കുപ്പിക്കകത്ത് എല്ലാവരും എഴുതും ഓരോ കാര്യങ്ങൾ, അവനെ എന്തോ അവനെ തിരിച്ചു വരുന്നതിൻ്റെ കാര്യങ്ങളോ അതൊക്കെ ഇട്ട് തിരിച്ചു വരുമ്പോൾ ഈ ബോട്ടിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആർമിയിൽ അവൻ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കിന് ഈ ബോട്ടിൽ പൊട്ടിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തിന് അവൻ്റെ പേര് മദ്യപിക്കും. അപ്പോൾ അങ്ങനെ എന്നോട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ പാർട്ടിക്ക്. അങ്ങനെ ഞാൻ അവൻ്റെ വീട്ടിൽ പോയി, അവിടെ പോയി പാർട്ടി പങ്കെടുത്തു. അപ്പോൾ എനിക്ക് ആ ബോട്ടിൽ തന്നു, എന്നോട് ജുബി എഴുതാൻ വേണ്ടി. ഒക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ റഷ്യൻസ് നമുക്ക് തരുന്നത്. അവർ നമ്മളെ നല്ല രീതിയിൽ സ്നേഹിക്കുക, എടുക്കുക. റഷ്യ നല്ലൊരു കൺട്രിയാണ്, നല്ല ആൾക്കാരാണ് ഇവിടെ ഉള്ളതെല്ലാം. അപ്പോൾ അങ്ങനെ ഞാൻ പറയും എനിക്ക് റഷ്യൻ എഴുതാൻ അറിയത്തില്ലല്ലോ. നീ പറഞ്ഞു നീ നിൻ്റെ ഭാഷയിൽ എഴുതിക്കോ. ഞാൻ മലയാളത്തിൽ എന്നിട്ട് എഴുതി, എന്തോ എഴുതി ഞാൻ ഓർക്കുന്നില്ല എന്നാന്നുള്ള കാര്യം. എന്നിട്ട് അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവൻ വിളിച്ചു, അവൻ്റെ വീട്ടിൽ പോയി, ഞങ്ങൾ ആ കുപ്പി പൊട്ടിച്ചു, അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും കൂടി ഇരുന്നു, ഞങ്ങൾ മദ്യപിച്ചു, ഭയങ്കര ആഘോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഞാൻ അവൻ്റെ കല്ലറയിലോട്ടാണ് പോകുന്നത്. അതെൻ്റെ പേഴ്സണൽ സംഗതി, എൻ്റെ പേഴ്സണൽസ് ഒന്നും ഞാനങ്ങനെ കാണിക്കാനും എടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ അവൻ്റെ കല്ലറ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. ഇതാണ് എൻ്റെ ഫ്രണ്ട് കവാടം എന്ന് പറയുന്നത്. ഇവിടാണ് യുക്രൈനല്ല, സോറി, നമ്മുടെ ജർമ്മനിയും റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ മരിച്ചുപോയ ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അത് അവർ പുള്ളിക്കാരനിപ്പോൾ അത് എന്താ പറയുക മൂടി വെച്ചേക്കുവാണ്. അവിടെ പെയിൻറ്റിങ് പരിപാടി നടക്കുവാണ്, പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇപ്പോൾ ഉടനെ 29-ാം തീയതി ഞാൻ പറഞ്ഞില്ലേ ഈ മാസം, ഇവിടെ എല്ലാവരും വരികയും പൂക്കൾ വെക്കുകയും മരിച്ചവർ ഓർമ്മ ദിവസവും, ഞാൻ പറഞ്ഞില്ല പേരൻസ് ഡേ ആണ്. ജീച്ചൽസ് കിജിൻ ഇത് മൂടി വെച്ചേക്കുന്നത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് പുള്ളി തൊട്ടിച്ചിട്ടെല്ലാം മൂടി വെച്ചേക്കുന്നത്. ഇതാണ് അവരുടെ പേര് ഈ ലിസ്റ്റിൽ എഴുതിയിട്ടേക്കുന്ന ആൾക്കാരുടെ. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും ഇതുപോലത്തെ സംഗതി. ഈ കല്ലറ നമ്മുടെ ഈ ശവക്കോട്ടയിൽ ഈ ആർമിയിൽ അതുപോലെ തന്നെ ഈ ജർമ്മനിയുമായിട്ടുള്ള യുദ്ധത്തിൽ മരിച്ച ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ സിറ്റികളിലും ഉണ്ടായിരിക്കും. സിറ്റി സെൻറ്ററിൽ കെടാത്തൊരു തീ ഉണ്ടായിരിക്കും. ആ തീയുടെ അവിടെയും ഇതുപോലെ ആ നാട്ടിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.